വൈദ്യന്റെ അടുത്ത് പോയിട്ട് വരുവാണോ?
ആന്നാന്നാന്നാന്ന്.
ഓക്കെ, ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് പോയിട്ട്?
നല്ലത് നല്ലതാണ്, നല്ല
നല്ല മാറ്റമുണ്ട്. ഞങ്ങൾ വന്നതിൽ കൊള്ളാം.
ആണോ? വന്നതി കൊള്ളാം.
ആ, ഞങ്ങൾ
നല്ലതാണ്.
ഓക്കെ, നിങ്ങക്ക് ആ
ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്ന് വന്നത് ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസമുണ്ട്. ഞങ്ങൾ ഇനിയും വരും, വരും, സന്തോഷത്തോടെയും പോകുന്നു ഞങ്ങൾ.
വന്നത് വേദനയോടെ വന്ന് തിരിച്ച് സന്തോഷത്തോടും പോരും, അത്രേ ഉള്ളൂ.
വെറും ഒറ്റ മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന്റെ വേദന മാറ്റുന്ന ഒരു വൈദ്യൻ, ഒരു സിദ്ധൻ. ആ സിദ്ധനെ കാണാൻ ഞങ്ങൾ വന്നതാണ്. ചേട്ടാ, നിങ്ങൾ ഇവിടെ വന്നതാണോ?
ഇവിടെ വന്നതാണ് മരുന്ന് വാങ്ങാൻ.
അതും ഫ്രീ ആയിട്ടാണ് ചികിത്സ എന്ന് അറിഞ്ഞു, സത്യമാണോ?
ഫ്രീ ആയിട്ട്. അതെ, ഫ്രീ ആയിട്ടാണ്.
ആണോ?
മരുന്ന്
അതാണ്. എത്ര നാളായി ഇങ്ങനെ ഇരുന്നെന്ന് എണ്ണിച്ചിട്ട്?
2.5 വർഷമായി.
2.5 വർഷമായ അച്ഛൻ ഇന്ന് ഇരുന്ന് എണ്ണിച്ചിട്ട്.
എങ്ങനെയുണ്ട് ഇവിടുന്ന് പോകുമ്പോ?
പോകുമ്പോൾ എനിക്ക് നല്ല റിലീസാണ്.
ആണോ?
കൈ പൊക്കാൻ പറ്റാതെ വന്നതാണ്. ഷുഗറിന്റെ പ്രശ്നമാണ്.
ആണോ? ഇപ്പൊ ഓക്കെ ആയി.
ഇപ്പോൾ ഓക്കെയാണ്.
ഓക്കെ.
താഴെ ഒന്ന് ഇവിടെ കുനിയാൻ പോലും ബുദ്ധിമുട്ടാണ്. ഇവിടെയാണ് പ്രശ്നം. L4 L5 ഇവിടെയും കംപ്ലൈൻ്റ് ആണ് അച്ഛന്. ഇത് മിക്ക ആൾക്കാർക്കും, ആക്സിഡന്റ് നടക്കുന്നവർക്കൊന്നും മാത്രമല്ല, കട്ടിപ്പണിയെടുക്കുന്നവർക്ക്, വെയിറ്റ് എടുക്കുന്നവർക്ക് ഒക്കെ ഉണ്ടാകുന്ന രസമാണ് L4 L5 പ്രശ്നം. അതായത് നമ്മൾ കുനിയാനും നൂരാനും ഉപകാരപ്പെടുന്ന നട്ടൽ ആൾക്കാർക്ക് ഇവിടെ നട്ടലിന് ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തൊരു പ്രശ്നം വരും. പക്ഷെ അത് ഇദ്ദേഹത്തിന് അതില്ല. പക്ഷെ അദ്ദേഹത്തിന് L4 L4 കഴിഞ്ഞിട്ട് ദാണ്ട് ഈ ഡിസ്കിൽ ബഡ്ജിനാണ് നമ്മൾ കറക്റ്റായിട്ട് പണിയാൻ കഴിയും. ഡിസ്ക് ബഡ്ജിന് ഇതിന് ഓപ്പറേഷൻ വരെ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്താൽ മാറും, പക്ഷേ സ്ട്രെയിൻ എടുക്കണം, പിന്നെ ഒരുപാട് പൈസയാകും ഒക്കെയാണ്. നമ്മളിപ്പോൾ പുരട്ടുന്ന ആഞ്ജനേയ തൈലം 40-ൽ പരം അങ്ങാടി മരുന്നും 20-ൽ പരം പച്ചില മരുന്നും സംയോജിപ്പിച്ച് 5 ഐറ്റം എണ്ണയിൽ മൺകുടത്തിൽ ഉറവെച്ച് 21-ാം നാൾ കരയ്ക്കെടുത്ത് അഞ്ജനക്കല്ലും ദേവതാരവും പൗഴപ്പുറ്റും മിന്തവുളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്നത്. ഒരു നടുവേദന മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു 10 തുള്ളിയേ ഉള്ളൂ. പക്ഷേ ഇതെന്താ ചെയ്യേണ്ടത്? ഇത് വേദനയുള്ള ഭാഗത്ത് മൊത്തം അങ്ങോട്ട് പെരട്ടണം, പെരട്ടിയെടുക്കണം, നല്ല പെരട്ടണം, എല്ലാം അങ്ങോട്ട് പെരട്ടണം. പെരട്ടിയിട്ട് ഈ ലോഹിതത്തിൻ്റെ അവിടെ നിന്ന്, അവിടെ ഇത് വാലല്ല, അങ്ങോട്ട് പ്രയോജനം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കസേരികൾ ഓരോ ജോയിന്റുകളുമായിട്ടും ഇങ്ങനെ ഒഴിയണം. ഞാൻ ഡോക്ടറൊന്നുമല്ല, ഡിഗ്രിക്കാരനുമല്ല. I want no qualification, 7 class ഉള്ളൂ. ഞാൻ 7ാം ക്ലാസ്സുകാരനാണ്. പക്ഷെ പഞ്ചകർമ്മ ചികിത്സ അത് പഠിച്ചതാണ്. കരുനാഗപ്പള്ളി ആലങ്കടവ് കാക്കത്തുരുത്ത് ഗൗരിക്കുട്ടി എന്ന ഒരു വൈറ്റാട്ടിയമ്മയുടെ കൊച്ചുമോനാണ് പഠിച്ചത് പഞ്ചകർമ്മ ചികിത്സ. പഠിച്ച ചികിത്സ പഞ്ചകർമ്മ ചികിത്സ. പഠിച്ചത് എവിടെയാണ്? അഗസ്ത്യർകൂടത്തിൽ. പഠിപ്പിച്ചതാരാണ്? RC Ramachandran എന്ന ഒരു കാണി മൂപ്പൻ, ഒരു ആദിവാസി മൂപ്പൻ്റെ അടുത്ത് 3 വർഷം കുറ്റോരെയും ഉടയോരെയും സ്വന്തവും ബന്ധവും നാടും വീടും ഉപേക്ഷിച്ച് കാട്ടിൽ നിന്നുകൊണ്ട് പഠിച്ചെടുത്തൊരു തൊഴിലാണ്. അതുകൊണ്ടാണ് കൂലി പറഞ്ഞ് മേടിക്കാതെ കണ്ട് ചികിത്സ ഞാൻ ചെയ്യുന്നത്. 55 വയസ്സുണ്ട്. ഇന്നേ വരെ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കൂലി പറഞ്ഞ് മേടിച്ചിട്ടില്ല, മരണം വരെയും മേടിക്കുകയില്ല. ഇനി നമുക്ക് ഓരോ കസേരികൾ തമ്മിൽ നമ്മളെ പുള്ളിക്കാരൻ്റെ കാലിൻ്റെ ചുവട്ടിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ 1 2 1 ആയിട്ടങ്ങോട്ട് ഒഴിയണം. ഇത് പൂർണ്ണതയിലേക്ക് എത്തി. ഇനി താഴോട്ട് വലിച്ച് പദം വരുത്തുക എന്ന് പറയും. അപ്പം ആ നീർവീഴ്ച പെട്ടെന്ന് മാറിക്കിട്ടും. ഇവിടെ കറക്കി കറക്കി ഒഴിഞ്ഞു കൊടുക്കുക. ഇത് വീട്ടിൽ ചെന്നാൽ ഇതേപോലെ അമ്മയെ കൊണ്ടോ മോളെ കൊണ്ടോ ആരെങ്കിലും കൊണ്ട് നല്ല തടകണം കേട്ടോ. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരികൾ ചേർത്ത് ഉഴിയാൻ പഠിക്കണം. എത്ര വർഷം പഴക്കമുള്ള കൈമുട്ടുവേദന, കാൽമുട്ടുവേദന, കൈകാൽ കഴപ്പ്, കോച്ച്, കൊളുത്ത്, മരവിപ്പ്, തരിപ്പ്, പെരുപ്പ്, ഉള്ളംകാൽ പുകച്ചിൽ, തട്ട് കിട്ടിയത്, മുട്ട് കിട്ടിയത്, വാദസംബന്ധമായിട്ടുള്ള വേദനകൾക്കെല്ലാം നമുക്ക് പ്രയോഗിക്കുന്നത്. എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്, എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്. പ്രത്യേകിച്ച് ഫീസില്ല. ചൊവ്വാഴ്ച ഇവിടെ അവധിയാണ്. പിന്നെ എൻ്റെ മരുന്നുകൾ നിങ്ങളുടെ വീട്ടിലെത്തും. ഓൺലൈനുണ്ട് എന്ന് ആരും കരുതരുത്, നേരിട്ട് വന്ന് മേടിക്കണം. എല്ലാ അസുഖത്തിനും. തൈറോയിഡിന് മരുന്നുണ്ട്, മൂത്രത്തിക്കല്ലിന് മരുന്നുണ്ട്, ഹിരണ്യയ്ക്ക് മരുന്നുണ്ട്, പൈൽസ് മൂലക്കുരുവിന് മരുന്നുണ്ട്, വണ്ണം വയ്ക്കാൻ മരുന്നുണ്ട്, വണ്ണം കുറയ്ക്കാൻ മരുന്നുണ്ട്. അതേപോലെ മൈഗ്രീൻ, തലവേദന, താരൻ, മുടികൊഴിച്ചിൽ, നീലി ഭൃംഗാദി എണ്ണയുണ്ട്, ഉരുക്കെണ്ണയാണ്. ഇന്ന് 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എന്ത് വിലയാണ്? 1/4 ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ കൊടുക്കുന്നത് വെറും 250 രൂപയ്ക്കാണ്. അത് ഉരുക്കെണ്ണ. അപ്പം അതിനുണ്ട്. പിന്നെ ചുമ, കഫക്കെട്ട്, നീർക്കെട്ട്, ഗ്യാസിന് ഇത്ര വലിയ ചൂർണം, അതേപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ, BP അതിനെണ്ണയുണ്ട്. ഇപ്പൊ ഈ അച്ഛന് കുനിഞ്ഞൊന്ന് നിൽക്കാൻ പറഞ്ഞപ്പോ പോയ പോക്ക് കണ്ടോ. ഇനി നമുക്ക് അച്ഛനെ ഇവിടെ ഇരുത്തി എണ്ണിക്കാം. അച്ഛനെ നമുക്കൊന്ന് ഇരുത്തി എണ്ണിപ്പിക്കാം. നൂറ് തോന്നേച്ചാ, നൂറ് തോന്നേ, നൂറ് തോന്നേ, നേരെ നേരെ നൂറുന്നേ. ആ, ഇനി തിരിഞ്ഞേ. അവിടെ നിന്ന് ഇരുന്നേ അച്ഛൻ, താഴെ നിന്ന് ഇരുന്നേ, മുട്ടുമടക്കി ഇരിക്കെ, ഇരിക്കെ, ഇരിക്കെ. അയ്യവ, ഒന്ന് എണ്ണിച്ചേ. ഈ കഴിഞ്ഞ, ഈ കഴിഞ്ഞ ഒന്ന് എണ്ണിച്ചേ, ഒന്ന് എണ്ണിച്ചേ. അതാണ്. എത്ര നാളായി ഇങ്ങനെ ഇരുന്നൊന്ന് എണ്ണിച്ചിട്ട്?
2.5 വർഷമായി.
2.5 വർഷമായ അച്ഛൻ ഇന്ന് ഇരുന്ന് എണ്ണിച്ചിട്ട്. ഓക്കെ, നീ വീട്ടിൽ ചെന്ന് എരിക്കിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് ചൂട് കൊടുക്കണം കേട്ടോ. നൂറിനെ ഒന്ന് നൂറിനെ ഒന്നുകൂടെ നൂറിനെ കാലൊന്ന്, ഒരു കാലൊന്ന് പൊക്കിക്ക്, പൊങ്ങട്ടെ, ഒരു കാലൊന്ന് പൊക്കിക്ക്, പൊങ്ങട്ടെ. ആ ഈവ, ഇനി താഴെ ഈ കാല് പൊക്കിക്ക്, പൊങ്ങട്ടെ, പൊങ്ങട്ടെ, പൊങ്ങി മടങ്ങട്ടെ. ഒറ്റക്കാല്, രണ്ട് കാലം കൊണ്ട് നിൽക്കാൻ വയ്യാത്ത ആളെ ഒറ്റക്കാൽ പിടിച്ചു, പൊങ്ങട്ടെ. ഞാൻ വെറുതെ ഒരു താങ്ങ് മാത്രം. ആ ഈവ, ഒറ്റക്കാലേ. ഓക്കെ, ഇനി ഒന്ന് നടന്നേ അച്ഛൻ, നല്ല സ്പീഡിലൊന്ന് നടന്നേ. ആ ഈവ, കയറി വന്ന ഇങ്ങനാണോ? അമ്മേ കയറി വന്ന ഇങ്ങനാണോ അച്ഛൻ? അമ്മയുടെ ചിരി കണ്ടോ? അമ്മയുടെ സന്തോഷം കണ്ടോ? നല്ല സ്പീഡ് ഇരുന്ന് എണ്ണിച്ച്, കുത്തി ഇരുന്ന് എണ്ണിച്ച്. ആ, നമ്മൾ എണ്ണിപ്പിക്കുമെന്ന് പറഞ്ഞാൽ എണ്ണിപ്പിക്കും, അതാണ് പ്രത്യേകത കേട്ടോ. എരിക്കിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് ചൂട് കൊടുക്കണം. എരിക്കിൻ്റെ ഇലയിട്ട്.